നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ഏറ്റവും പ്രസിദ്ധമായ ഏകാദശിയായ വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. മറ്റ് ഏകാദശി ദിവസങ്ങളിൽ വ്രതം നോറ്റാൽ ലഭിക്കുന്നതിന്റെ അനേകം മടങ്ങ് പുണ്യവും ഫലസിദ്ധിയും ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. വിഷ്ണു പ്രീതി ആർജിക്കുവാൻ ഏറ്റവും നല്ല ദിവസമാണിത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്കും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇതിലൂടെ നിത്യജീവിതത്തിൽ നേരിടുന്ന എല്ലാ ദുരിതങ്ങളും അകന്നു പോകുന്നതാണ്. മാത്രമല്ല, സർവൈശ്വര്യവും മോക്ഷവും വിശേഷ ഭാഗ്യാനുഭവങ്ങളും ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് വന്നു ചേരുന്നതാണ്. തികഞ്ഞ ഭക്തിയോടുകൂടി ഈശ്വര സമർപ്പണത്തോടെ വ്രതം അനുഷ്ഠിച്ചാൽ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ പൂർണ്ണ ഫലം ലഭിക്കുന്നതാണ്. വ്യാഴദോഷ കാഠിന്യം കുറയ്ക്കുവാനും ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. 2024 ഡിസംബർ 11-ാം തീയതി ബുധനാഴ്ചയാണ് ഇത്തവണത്തെ ഗുരുവായൂർ ഏകാദശി വരുന്നത്. കാരുണ്യമൂർത്തിയാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. തന്നെ ആശ്രയിക്കുന്നവരെ ചേർത്ത് നിർത്തി അനുഗ്രഹം ചൊരിയുന്ന ഭക്തവത്സലനാണ് ഭഗവാൻ. മാത്രമല്ല, ഏതു പ്രതിസന്ധി ഘട്ടത്തിലും ഭഗവാനെ സ്മരിച്ചാൽ തന്നെ ആ പ്രതിസന്ധികളെല്ലാം മാറുമെന്ന് തീർച്ചയാണ്. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ 3 ദിവസങ്ങളിലായിട്ടാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഈ 3 ദിവസവും ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നീ മന്ത്രങ്ങൾ കഴിയുന്നത്ര തവണ ജപിച്ചു വേണം ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഈ ഏകാദശി ദിവസം ഗുരുവായൂർ ദർശനം നടത്തുവാൻ കഴിയുന്നത് ഏറെ പുണ്യകരമാണ്. അതിന് സാധിച്ചില്ലെങ്കിൽ വ്രതം നോറ്റ് സമീപത്തുള്ള ശ്രീകൃഷ്ണന്റെ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും പുണ്യകരമാണ്. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനാണ് വിഷ്ണു ഭഗവാൻ. ആ പദത്തിന്റെ അർത്ഥം തന്നെ സർവവ്യാപി എന്നാണ്. ഗുരുവായൂർ ഏകാദശി ദിവസം ഭഗവാൻ ശ്രീ മഹാവിഷ്ണു ലക്ഷ്മി സമേതനായി ഭൂലോക വൈകുണ്ഠമായ ഗുരുപവനപുരിയിൽ പ്രത്യക്ഷനാകും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ രൂപത്തിൽ ഭഗവാനെ ഉപാസിക്കുന്ന വിഷ്ണു സ്തോത്രം ഈ ദിവസങ്ങളിൽ ജപിക്കുന്നതിലൂടെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുന്നതാണ്. ലക്ഷ്മി സമേതനായ ഭഗവാൻ വിഷ്ണുവിന്റെ രൂപം മനസ്സിൽ സങ്കൽപ്പിച്ച് അർത്ഥം മനസ്സിലാക്കി വേണം വിഷ്ണു സ്തോത്രം ജപിക്കുവാൻ. ഇനി ജപിക്കുമ്പോൾ നെയ്വിളക്കിന് മുന്നിലിരുന്ന് ജപിച്ചാൽ ഇരട്ടി ഫലം അതിവേഗം ലഭിക്കുന്നതാണ്. ഇനി വിഷ്ണു സ്തോത്രം ഏതാണെന്ന് നോക്കാം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം. ഇനി ഈ വിഷ്ണു സ്തോത്രത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ശാന്തമായ ആകാരത്തോടു കൂടിയ സർപ്പത്തിൻ്റെ പുറത്ത് ശയിക്കുന്ന നാഭിയിൽ താമരപ്പൂ ഉള്ള ദേവന്മാരുടെ ഈശ്വരനും ലോകത്തിന് ആധാരമായിരിക്കുന്നവനും ആകാശത്തിന് തുല്യനും മേഘവർണ്ണമുള്ളവനും ശുഭമായ അവയവങ്ങളോട് കൂടിയവനും ലക്ഷ്മി ദേവിയുടെ ഭർത്താവുമായ താമര ഇതൾ പോലെയുള്ള കണ്ണുകളുള്ള യോഗിവര്യന്മാരുടെ ഹൃദയത്തിൽ ധ്യാനത്താൽ ഗമിക്കുന്ന അഹങ്കാരത്തെയും ഭയത്തെയും ഇല്ലാതാക്കുന്ന സർവലോകത്തിനും നാഥനായ ഭഗവാൻ മഹാവിഷ്ണുവിനെ ഞാൻ വന്ദിക്കുന്നു. ഇതാണ് ഈ വരികളുടെ അർത്ഥം. ഇനി ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുമ്പോൾ ഏതെങ്കിലും പ്രത്യേകമായ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ ആവശ്യങ്ങളോ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് അതെത്രയും പെട്ടെന്ന് സാധിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ വ്രതം നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഈ വ്രതം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തന്നെ ചൊല്ലേണ്ട അതിശക്തിയാർന്ന ഒരു കാര്യസിദ്ധി മന്ത്രത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ദശമി, ഏകാദശി, ദ്വാദശി ഈ 3 ദിവസങ്ങളിലും മറ്റൊരു ചിന്തയും മനസ്സിലുണ്ടാകാതെ പൂർണ്ണ ഭക്തിയോടുകൂടി സദാസമയവും ഇനി പറയാൻ പോകുന്ന ഈ 4 വരി മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. നിങ്ങൾ ഏതാഗ്രഹത്തിനു വേണ്ടിയാണോ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്, ആ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുന്നതാണ്. അത്രയേറെ ശക്തിയാർന്ന ഒരു കാര്യസിദ്ധി മന്ത്രമാണിത്. വ്രത ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടും പ്രാർത്ഥനാ സമയത്തും കൂടാതെ നിങ്ങൾ ജോലി ചെയ്യുമ്പോഴോ നടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ അങ്ങനെ സദാസമയവും മനസ്സിൽ ഈ 4 വരി മന്ത്രം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഉറപ്പായും നിങ്ങൾ അനുഷ്ഠിക്കുന്ന ആ വ്രതത്തിന് പൂർണ്ണ ഫലവും ലഭിക്കുന്നതാണ്. മാത്രമല്ല ജീവിതത്തിൽ ഉണ്ടാകുന്ന സകല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല ഐശ്വര്യവും ധനാഭിവൃദ്ധിയും വന്നു ചേരുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം അല്ലെങ്കിൽ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ അതുപോലെ തന്നെ സാധിച്ചു കിട്ടുന്നതുമാണ്. ഇനി സ്വന്തമായി ഒരു നല്ല ജോലിക്ക് വേണ്ടിയാകാം ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഏകാദശി വ്രതം എടുക്കുന്നത്. ഇനി അതല്ലെങ്കിൽ സാമ്പത്തിക തടസ്സങ്ങളും കടബാധ്യതയും മാറി ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വർദ്ധിക്കണം അല്ലെങ്കിൽ സന്തോഷകരമായ ഒരു ജീവിതം ലഭിക്കണം എന്ന് കരുതി പ്രാർത്ഥിച്ചുകൊണ്ടാകാം പലരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം ഏതായിക്കൊള്ളട്ടെ, ഭഗവാന്റെ ആ ഒരു രൂപം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഈ 4 വരി മന്ത്രം ചൊല്ലി ലോകത്തെവിടെയിരുന്നും നിങ്ങൾ ekadashi വ്രതം അനുഷ്ഠിച്ചു നോക്കൂ. ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹം നടന്നിരിക്കും. മന്ത്രം ചൊല്ലുമ്പോൾ കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം മന്ത്രം ചൊല്ലുവാൻ. ekadashi വ്രതം അനുഷ്ഠിക്കുന്നവർക്കും അനുഷ്ഠിക്കുവാൻ സാധിക്കാത്തവർക്കും ഒരുപോലെ തന്നെ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി സാഹചര്യങ്ങൾ കൊണ്ട് വ്രതം എടുക്കുവാൻ സാധിക്കാത്തവർ ekadashi ദിവസമെങ്കിലും നോൺ വെജ് ഭക്ഷണങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് ഈ മന്ത്രം ചൊല്ലിയാൽ ഉറപ്പായും ഈ മന്ത്രത്തിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. ഇനി പീരീഡ്സ് ആയിരിക്കുന്നവരും പുലവാലായ്മയുള്ളവരും ഒരു കാരണവശാലും ഈ മന്ത്രം ചൊല്ലുവാൻ പാടില്ല. സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ രൂപം മനസ്സിൽ സങ്കല്പിച്ച് ഈ 4 വരി ഭക്തിയോടുകൂടി ചൊല്ലിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു പ്രശ്നത്തിനും ഒരു ശാശ്വത പരിഹാരം ഭഗവാൻ തന്നെ കാട്ടിത്തരുന്നതാണ്. ഇനി അതിശക്തിയാർന്ന ഈ 4 വരി മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയം കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയം കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയം കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. ഗുരുവായൂരപ്പനിൽ വിശ്വസിച്ച് പൂർണ്ണ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ദശമി, ekadashi, ദ്വാദശി ഈ 3 ദിവസങ്ങളിലും ഈ മന്ത്രം ചൊല്ലി മനസ്സുരുകി പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ നടത്തി തരുന്നതാണ്. കാരണം ഗുരുവായൂർ ഏകാദശി ദിവസം യാതൊരുവിധ താന്ത്രിക മുറകളൊന്നും തന്നെ ഇല്ലാതെ തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുവാൻ, ദർശനം നൽകുവാൻ ഭഗവാൻ നേരിട്ട് വരുന്നതാണ്. മാത്രമല്ല, ഓരോ വിഷ്ണു ഭക്തരിലും കൃഷ്ണ ഭക്തരിലും ഗുരുവായൂർ ഏകാദശി ദിവസം വിഷ്ണു ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന വളരെ ചെറിയ പ്രാർത്ഥനകൾക്ക് പോലും പെട്ടെന്ന് ഫലമുണ്ടാകുന്നതാണ്. ഇനി ഗുരുവായൂർ ഏകാദശി ദിവസം ഭഗവാൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ആ ഒരു സമയം, അതായത് ഹരിവാസര സമയത്ത് ഈ മന്ത്രം 108 തവണ ചൊല്ലുവാൻ സാധിക്കുന്നവർക്ക് 108 തവണ ചൊല്ലാവുന്നതാണ്. ഇനി അത്രയും നേരം ചൊല്ലുവാൻ സാധിക്കാത്തവർക്ക് 54 തവണയോ അല്ലെങ്കിൽ കുറഞ്ഞത് 18 തവണയെങ്കിലും ഈ മന്ത്രം രാവിലെയും വൈകിട്ടും ചൊല്ലേണ്ടതാണ്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.